Hi, welcome to Prepscale. സർവീസിലിരിക്കുന്ന അധ്യാപകരുടെ ടെറ്റ് യോഗ്യതയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നടക്കുന്നതാണല്ലോ. സുപ്രീം കോടതിയുടെ ആദ്യഘട്ട വിധി വന്നു, ടെറ്റ് നിർബന്ധമാണ്, അന്തിമ വിധിയിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ സർവീസിലിരിക്കുന്ന ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർവീസിലുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ടെറ്റ് എന്നൊരു യോഗ്യത നേടുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതില്ലെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് നേടിയെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. അപ്പൊ സർവീസിലിരിക്കുന്ന ഒരാൾക്ക് നിങ്ങളുടെ ഔദ്യോഗികപരമായ തിരക്കുകളും ബാക്കി തിരക്കിന്റെയും എല്ലാം ഇടയിൽ കൂടി കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റിവെച്ച് ഫെബ്രുവരിയിൽ നടക്കുന്ന ആ സ്പെഷ്യൽ K-TET നേടിയെടുക്കാൻ വേണ്ടി നമ്മളൊരു പുതിയ ബാച്ച് തുടങ്ങുകയാണ്. Prepscale K-TET category 1 അധ്യാപകർക്ക് വേണ്ടി അധ്യാപകരാൽ നയിക്കപ്പെടുന്ന ഒരു ബാച്ചാണ് ഇത് എന്ന് ഓർക്കുക. അപ്പൊ ബാച്ചിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അതിനു മുമ്പ് ആദ്യം ഒന്ന് ഓർമ്മിപ്പിക്കട്ടെ, ബാച്ച് ആരംഭിക്കുന്നത് ഡിസംബർ 18 വ്യാഴാഴ്ചയാണ് ബാച്ച് ആരംഭിക്കുന്നത്. എന്തുകൊണ്ട് ഈ ബാച്ചിന് ഇത്രയും ഒരു ക്രൂഷ്യൽ ആവുന്നു, അല്ലെങ്കിൽ എന്താണ് ഈ ബാച്ചിന്റെ ഇപ്പോഴത്തെ ഇത്രയും ആവശ്യകത? ആദ്യം സുപ്രീം കോടതിയുടെ ആ ഒരു വിധി തന്നെയാണെന്ന് ഓർക്കുക. സുപ്രീം കോടതി വിധി പ്രകാരം അധ്യാപകർക്ക് K-TET എന്തായിരിക്കുന്നു? ടെറ്റ് നിർബന്ധമായിരിക്കുന്നു. ഈ ഒരു ലിമിറ്റഡ് ടൈമിനുള്ളിൽ, അതായത് ഫെബ്രുവരിയിലാണ് നമ്മൾ സ്പെഷ്യൽ K-TET വരുന്നത്. അപ്പൊ ആ ഒരു സമയത്തിനുള്ളിൽ ഏകദേശം 60-65 ദിവസമായിരിക്കും നമുക്ക് മാക്സിമം കിട്ടുക. അപ്പൊ കൃത്യമായ തയ്യാറെടുപ്പോടെ മുന്നേറിയാൽ, കൃത്യമായ പ്ലാനിങ്ങോടെ പഠിച്ചു പോയാൽ നിങ്ങളുടെ ആ തിരക്കുള്ള ഔദ്യോഗിക ജീവിതത്തിനിടയിൽ അല്ലെങ്കിൽ തിരക്കുള്ള നിങ്ങളുടെ ഷെഡ്യൂളിനിടയിൽ കുറച്ച് സമയം മാറ്റിവെച്ചാൽ നമുക്ക് ഈ ടെറ്റ് എക്സാം തന്നെ ക്വാളിഫൈ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫാസ്റ്റ് ട്രാക്ക് സിലബസ് ആയിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. ഇതിൽ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ ഫോക്കസ് ഓൺ പെഡഗോഗി എന്ന് പറയും. അതായത് സൈക്കോളജി വിഷയങ്ങളുടെ പെഡഗോഗിയും അതുപോലെ തന്നെ ബാക്കി വിഷയങ്ങളുടെ പെഡഗോഗി, ഇതെല്ലാം പഠിച്ചാൽ തന്നെ പാസ് മാർക്കിന്റെ ഏകദേശം 60% നേടാൻ സാധിക്കും. പെഡഗോഗിക്ക് അത്രയും പ്രാമുഖ്യം ഇതിലുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ഹൈ സ്കോറിംഗ് ഏരിയ ആയിട്ട് നമ്മൾ പെഡഗോഗിയെ കണക്കാക്കണം. അതുപോലെ SCERT 1 മുതൽ 10 വരെ ക്ലാസ്സുകളുടെ SCERT capsule നോട്ടുകളായിട്ട്, കാരണം ഡീറ്റെയിൽ ആയിട്ട് മുഴുവൻ ഇരുന്ന് പഠിക്കാനുള്ള സമയം നമ്മുടെ മുന്നിൽ കുറവാണ്. അപ്പോ ഈ ഒരു സമയത്തിനുള്ളിൽ ക്യാപ്സ്യൂൾ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് അവിടെ നിന്ന് വരുന്ന ചോദ്യങ്ങളും എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കി എഴുതാൻ പറ്റും. ഫ്ലെക്സിബിൾ ലേണിംഗ്, ജോലി കഴിഞ്ഞ് നിങ്ങൾ അധ്യാപകരാണ്, നിങ്ങൾക്ക് ആ ചുമതലയുണ്ട്, മറ്റനേകം ജോലികൾ നിങ്ങൾ അതോടൊപ്പം ചെയ്യുന്നുണ്ട്, അനേകം ചുമതലകൾ നിറവേറ്റുന്നുണ്ട്. അതിനോടൊപ്പം നിങ്ങൾക്ക് കുറച്ചു നേരം, അതായത് നമ്മൾ പറഞ്ഞാൽ നിങ്ങളെ ജോലി കഴിഞ്ഞ് വരുന്ന കുറച്ച് സമയം നിങ്ങൾക്ക് വന്ന് പഠിക്കാൻ പാകത്തിനുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് ക്ലാസ്സുകളുമായിട്ടാണ് നമ്മൾ മുന്നേറുന്നത്. ഇനി ഈ സിലബസിനെ കുറിച്ച് പറയുമ്പോൾ സിലബസ് ബ്രേക്ക് ഡൗൺ 150 മാർക്കിന്റെ, ആകെ 150 മാർക്ക്. അതിൽ ഞാൻ ആദ്യമേ ഓർമ്മിപ്പിച്ചു, ഈ pedagogy, child development and pedagogy 30 mark, ഇതിനൊരു ഹൈ സ്കോറിംഗ് ഏരിയ ആയിട്ട് നമ്മൾ കണക്കിലെടുക്കുക.
അതോടൊപ്പം തന്നെ EVS, അവിടെ കോണ്ടന്റും അതുപോലെ തന്നെ അവിടെയും പെഡഗോഗിയുടെ ഭാഗം വരുന്നുണ്ട്. അത് ടെക്സ്റ്റ് ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് ചോദിക്കുന്നത്. പിന്നെ ലാംഗ്വേജ് 1ഉം 2ഉം മലയാളവും ഇംഗ്ലീഷും, അവിടെയും ഇവിടെ നോക്കൂ നിങ്ങൾ, മലയാളത്തിന്റെ കാര്യത്തിൽ ഗ്രാമർ പ്ലസ് പെഡഗോഗി വരുന്നു, ലാംഗ്വേജിന്റെ കാര്യത്തിൽ കോംപ്രഹെൻഷൻ പ്ലസ് പെഡഗോഗി വരുന്നു. ഇനി മാത്സ് ഉണ്ട്, അവിടെയും 15 മാർക്ക് പ്യൂർലി ടീച്ചിങ് മെത്തേഡിനാണ് വരുന്നത്. അപ്പോ അവിടെയും കോണ്ടന്റ് പ്ലസ് പെഡഗോഗി വരുന്നുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത് ഈ ഒരു ഭാഗത്തിന്, ഈ ഒരു പെഡഗോഗി എന്ന് പറയുന്ന ഒരു ഭാഗത്തിന് എന്താണ് പ്രാമുഖ്യം കൊടുത്താൽ in every subject 50% mark come from pedagogy. അപ്പൊ അതൊന്ന് ഓർമ്മയിൽ വെക്കുന്നു. ആ ഭാഗത്തിന് പ്രാമുഖ്യം നൽകിക്കൊണ്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോവുക. ഇതില് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ ഒരു സ്റ്റഡി പ്ലാൻ ഇങ്ങനെയാണ്. അതായത് ആദ്യത്തെ 1 to 3 week നമ്മളൊരു ഫൗണ്ടേഷൻ സ്റ്റേജ് ആണെന്ന് ഓർക്കുക. ചൈൽഡ് ഡെവലപ്മെന്റ്, ലേണിംഗ് തിയറീസ്, അതുപോലെ ഉള്ള കാര്യങ്ങൾ പഠിക്കും. ഇതാണ് നമ്മുടെ അടിത്തറ. പിന്നെ ലാംഗ്വേജ് പെഡഗോഗി ആയിരിക്കും അടുത്തത് വരുന്നത്. അവിടെ ടീച്ചിങ് മെത്തേഡ്, ഗ്രാമർ ബേസിസ് ആയിട്ടുള്ള കാര്യങ്ങൾ, ആ രീതിയിലായിരിക്കും പഠനം മുന്നോട്ട് പോകുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ അവിടെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, CWSN അല്ലെ, ചിൽഡ്രൻ വിത്ത് സ്പെഷ്യൽ നീഡ്സ്, അതുപോലെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. അങ്ങനെയാണ് ആദ്യത്തെ 1 to 3. Then 4 to 6 വീക്കിലേക്ക് കടക്കുമ്പോൾ നമ്മൾ അതിന്റെ കോറിലേക്ക് കടക്കുകയാണ്. അതായത് മാത്തമാറ്റിക്സ്, ആ ഒരു മാത്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട മാത്സുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ലളിതമായി നമുക്കത് പഠിക്കാൻ സാധിക്കണം. EVS അത് ഞാൻ പറഞ്ഞു, SCERT-യുമായിട്ട് ആണ് എന്ത് ബന്ധപ്പെടുത്തിയായിരിക്കും നമ്മൾ പഠിക്കാൻ പോകുന്നത്. അങ്ങനെ പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഭാഗങ്ങൾ സ്കൂൾ സിലബസിനെ പറ്റിയിട്ടും SCERT പുസ്തകങ്ങളെ പറ്റിയിട്ടും നിങ്ങൾക്ക് കൃത്യമായ ധാരണ ഉണ്ടാകും. പിന്നെ ഗ്രാമറിൽ ഒരു ഡീപ് ഡൈവ് ആയിരിക്കും. ഗ്രാമറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾ വ്യക്തമായിട്ട് ആ വീക്കിൽ തന്നെ പഠിച്ചു പോകുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ് പോകുന്നത്. പിന്നെ ഫൈനൽ ലാപ്പിലേക്ക് വരുമ്പോൾ SCERT revision വരും, പ്രീവിയസ് ക്വസ്റ്റ്യൻ മാരത്തോൺ വരും, ഫൈനൽ മോക്ക് ടെസ്റ്റുകളും വരും. ഇങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ എന്ത് ചെയ്യുന്നത്, ചെയ്തു പോകുന്നത് എന്നൊന്ന് മനസ്സിലാക്കുക. ഇനി ഇതിൽ നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക നമ്മൾ എങ്ങനെയാണ് ക്ലാസ്സുകൾ പോകുന്നത് എന്ന്. അതായത് ആദ്യമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ഈ ഒരു സ്റ്റഡി പ്ലാന് നമ്മൾ ആദ്യം മുന്നിലേക്ക് തരും. എന്ന് വെച്ചാൽ നമ്മുടെ മുന്നിൽ എത്ര സമയമാണുള്ളത്, ഈ സമയം കൊണ്ട് നമുക്ക് ഏതേത് ഭാഗങ്ങൾ ഏതേത് ദിവസം പഠിച്ചു തീർക്കണമെന്ന് കൃത്യമായിട്ടൊരു time table based study plan ആയിരിക്കും ഉണ്ടായിരിക്കുക. ആ ടൈം ടേബിൾ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആ സമയം സൗകര്യപ്രദമായ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, കാണുക. അതിന്റെ നോട്ടുകളും SCERT ആണെങ്കിൽ ചാപ്റ്റർ വൈസ് നോട്ടുകളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ഓരോ ദിവസത്തെയും ക്ലാസ്സിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ആ ക്ലാസ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ടോപ്പിക് വൈസ് എക്സാമുകളും അറ്റൻഡ് ചെയ്യാനുണ്ടാവും. അപ്പൊ നിങ്ങൾ ക്ലാസ് എക്സ്പെർട്ട് ആണ്, നിങ്ങൾ ക്ലാസ് കണ്ടു, അതുകൊണ്ട് മാത്രം പോരാ, പരമാവധി എക്സാമുകൾ എഴുതി നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു ട്രാക്കിലേക്കും കൂടി എത്തണം. അപ്പൊ ഞാൻ പറഞ്ഞു PDF നോട്ടുകളും SCERT capsule നോട്ടുകളും ഒക്കെ ലഭിക്കും. ഈവനിങ്ങിലായിരിക്കും ലൈവ് കോൺസെപ്റ്റ് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ടായിരിക്കുക. ഇപ്പോ ഈ പെഡഗോഗി പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സൈക്കോളജി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഡോക്ടർ വി ബാലകൃഷ്ണൻ സാറിന്റെ നേതൃത്വത്തിലുള്ള ക്ലാസ്സുകളായിരിക്കും. അതൊക്കെ ഈവനിങ്ങിൽ നിങ്ങൾക്ക് ആ ജോലി കഴിഞ്ഞ് വന്ന് നിങ്ങൾക്ക് സൗകര്യപ്രദമായ സമയത്തായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ എനി ടൈം നമുക്ക് ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞതുപോലെ റെക്കോർഡഡ് ക്ലാസ്സുകളാണ് ഉള്ളത്. അത് നിങ്ങൾക്ക് സൗകര്യപ്രദമായ ഏത് സമയത്തും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. പിന്നെ ഓരോ ദിവസത്തെയും എക്സാമിന് പുറമെ വീക്കെൻഡ് റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. അതിനുശേഷം മോഡൽ എക്സാമുകളും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എക്സാമുകളും ഒക്കെ ഉണ്ടായിരിക്കും. പരീക്ഷയുടെ രീതി, പരീക്ഷയുടെ സിലബസ്, ചോദ്യം വരുന്ന പാറ്റേൺ, ഇതെല്ലാം നമുക്ക് വ്യക്തമായ ധാരണ കിട്ടുന്നതിനാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്ന് ഓർക്കുക. ഇനി നമ്മൾ ഓർക്കുക, കേരളത്തിൽ തന്നെ അധ്യാപക യോഗ്യതാ പരീക്ഷകളിൽ ഏറ്റവും അധികം ഉദ്യോഗാർത്ഥികളുടെ തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ച, കേരളത്തിൽ തന്നെ ഏറ്റവും അധികം നമ്മൾ പറയുന്ന സർക്കാർ അധ്യാപകരെ സൃഷ്ടിച്ച, ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉള്ള Prepscale ആപ്പിൽ നിന്നും ഏറ്റവും പുതിയ KTET 1 batch നമ്മൾ ആരംഭിക്കുകയാണ്. ഞാൻ പറഞ്ഞു അതിന്റെ ഡീറ്റെയിൽസ്. ഇതിൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് ഇതിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ലൈവ് ഡൗട്ട് ക്ലിയറിംഗ് സെഷനുകൾ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് അധ്യാപകരോട് നേരിട്ട് ചോദിച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. നിങ്ങളുടെ സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ദൂരീകരിക്കുന്നതിന് വേണ്ടി പേഴ്സണൽ മെന്റർഷിപ്പ് ഉണ്ടായിരിക്കും. അതുപോലെ ഓഫ്ലൈൻ മോഡിലും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാൻ സാധിക്കും. ഇത്രയും സവിശേഷതകളാണ് നമ്മുടെ ഏറ്റവും പുതിയ KTET 1 ബാച്ചിനുള്ളത്. അപ്പോ ആ ഒരു KTET 1 ബാച്ചിൽ ചേർന്ന് നിങ്ങളുടെ ആ ഒരു എന്താ, നിങ്ങൾക്ക് തെറ്റില്ല അല്ലെങ്കിൽ എനിക്ക് ആ തെറ്റ് വേണം എന്നുള്ള പൂർണ്ണമായ ആഗ്രഹത്തോടെ വന്ന് നമുക്കിത് നേടിയെടുക്കാവുന്നതേയുള്ളൂ. ഫെബ്രുവരിയിൽ എക്സാം വരുമ്പോഴേക്കും നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഏറ്റവും നന്നായിട്ട് എക്സാമിനെ അപ്പിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാവണം നമ്മൾ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എത്രയും വേഗം തുടങ്ങുക. ഓർക്കുക, നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത് ഡിസംബർ 18-നാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി.